മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഏരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലഞ്ചേരിയിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും നടന്നു.
സുജലാം സുഫലാം മലയജ ശീതളാ സസ്യശ്യാമളാം മാതരം വന്ദേ മാതരം സുമധുരഭാഷിണി.
ആലഞ്ചേരിയിൽ നടന്ന യോഗം K P C C secretary advocate Simon Alex ഉദ്ഘാടനം ചെയ്തു.
കാരുണ്യത്തിന്റെ ദീപമണഞ്ഞിട്ട് ഒരു വർഷം പൂർത്തീകരിക്കുകയാണ്. ഞാനിന്ന് മൂന്നാമത്തെ പരിപാടിയിലാണ്. ഓരോ പരിപാടിയിലും പങ്കെടുക്കുമ്പോഴും വളരെ വൈകാരികമായിട്ടാണ് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെ പറ്റി പറയാൻ കഴിയുന്നുള്ളൂ. ചിലപ്പോ പറഞ്ഞ് പൂർത്തീകരിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം വരെ ഉണ്ടാവും. ഇത്രയേറെ ജനങ്ങളെ സ്നേഹിച്ച, ഇത്രയേറെ ജനങ്ങൾ സ്നേഹിച്ച, അത് ചെറുപ്പവും വലുപ്പവും ഇല്ലാതെ പ്രായവ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും ഏത് പാതിരാത്രിയിലും ഒരു ഫോൺ തലയ്ക്കൽ വിളിക്കാൻ കഴിയുന്ന ഒരു വലിയ മനുഷ്യനെയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. ഇന്ന് പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് പുതുപ്പള്ളിയിൽ നടന്ന ഒരു സമ്മേളനത്തിൽ സംസാരിച്ചുകൊണ്ട് പറഞ്ഞു, ഉമ്മൻചാണ്ടി സാറിന്റെ കല്ലറയിൽ എഴുതി വെച്ച ഒരു വാക്ക് അദ്ദേഹം അനുസ്മരിച്ചു. ആ വാക്ക് മറ്റൊന്നുമല്ല, ഈ മനുഷ്യൻ നീതിമാനായിരുന്നു, ഈ മനുഷ്യൻ നീതിമാനായിരുന്നു എന്ന വാക്ക് അവിടെ എഴുതി വെക്കുമ്പോ ഉമ്മൻചാണ്ടി സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന അവസരത്തിൽ ഏതൊക്കെ രീതിയിലാണ്, ഏതൊക്കെ മാർഗങ്ങളിലൂടെയാണ് ആ ഒരു മനുഷ്യനെ ആക്ഷേപിച്ചത്, ആക്രമിച്ചത്, ഉപദ്രവിച്ചത്, അവരോടൊക്കെ നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി മാത്രം സമീപിച്ച ഒരു കേരളത്തിന്റെ ജനകീയനായ ഒരു മുഖ്യമന്ത്രി ഈ സംസ്ഥാനം ഭരിച്ചിരുന്നു എന്നുള്ളത് നമ്മുടെയൊക്കെ ഓർമ്മകളുണ്ട്. ഒരുപക്ഷെ അടുത്തൊരു തലമുറയെ പറ്റി തലമുറയ്ക്ക് ഇങ്ങനെ ഒരു മനുഷ്യൻ ഈ ഈ കേരളത്തിൽ മുഖ്യമന്ത്രിയായി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ വിശ്വസിക്കാൻ കഴിയില്ല.
വിജയികൾക്കുള്ള അവാർഡ് ദാനം റവറന്റ് ഫാദർ തോമസ് ടി വർഗീസ് നിർവഹിച്ചു.
എനിക്ക് നിങ്ങളുടെ രാഷ്ട്രീയക്കാരെ പോലെ വ്യക്തിപരമായ ബന്ധമില്ലെങ്കിലും ആത്മീയമായ വളരെയേറെ ബന്ധമുണ്ട്.
Full A one Abhishek.
ആ മരണാനന്തര മരണം കഴിഞ്ഞ് തിരുവനന്തപുരത്ത് നിന്നും പുതുപ്പള്ളിയിലേക്കുള്ള ആ വിലാപയാത്ര മാത്രം ശ്രദ്ധിച്ചാൽ അതിൽ പങ്കെടുത്ത കുരുന്നുകളും അഭയാർത്ഥികളും അടക്കം ആബാലവൃദ്ധം കേരള സമൂഹം ഒന്നാകെ, കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള കേരള സമൂഹം ഒന്നാകെ അവരുടെ ഒരു പ്രതിച്ഛേദം, അവരുടെ ഒരു എല്ലാ വിഭാഗ ജനങ്ങളുടെയും ഒരു പ്രാതിനിധ്യം ഉൾക്കൊള്ളുന്ന ഒരു വിലാപയാത്രയാണ്.
മണ്ഡലം വൈസ് പ്രസിഡന്റ് ബി ശശിധരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് ഗി വർഗീസ് അധ്യക്ഷത വഹിച്ചു.
അദ്ദേഹത്തിന് സ്വർഗത്തിലും അതുപോലെ.
കോൺഗ്രസ് മുൻ block committee president P B Venugopal, മുൻ മണ്ഡലം പ്രസിഡന്റ് കൊച്ചുമ്മച്ചൻ, ബ്ലോക്ക് സെക്രട്ടറി പത്തടി സുലൈമാൻ, രാജശേഖരൻ, നെട്ടയം സുജി എന്നിവർ അനുസ്മരണ സമ്മേളനത്തിന് ആശംസകൾ അറിയിച്ചു. മണ്ഡലം സെക്രട്ടറി രാകേഷ് നന്ദിയും പറഞ്ഞു. Media news live, Anchal.